Shri M Swaraj, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഇറങ്ങി അങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം പ്രസംഗിക്കട്ടെ, രാഷ്ട്രീയമായിട്ട് പ്രാധാന്യമുള്ള വാക്കുകളാണ് അദ്ദേഹത്തിന്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റേതിൽ നിന്ന് കൂടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ അദ്ദേഹം ഉന്നയിക്കുമോ, എങ്ങനെയായിരിക്കും അദ്ദേഹം ആ കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ചർച്ച ചെയ്ത് പോകേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം വരട്ടെ. ശ്രീ എം സ്വരാജ്, ഈ പി എസ് sreedharan pillai യുടെ പ്രസ്താവനയടക്കം വർഗീയ വിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് കാണരുത് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. sreedharan pillai യുടെ പ്രസ്താവന ഇങ്ങനെ കേസെടുക്കേണ്ട വിധം കുഴപ്പം പിടിച്ചതാണോ?
ഞാനതിലേക്ക് വരാം. ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധി വളരെ സരസമായിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, പ്രധാനമന്ത്രി വന്നപ്പോഴേക്കും ഇവിടെ ഇടിയും മഴയൊക്കെയാണ്, അതൊരു ശുഭലക്ഷണമാണെന്നുള്ളത്. ഞാനും അത് സരസമായിട്ടേ കാണുന്നുള്ളൂ. വല്ലാതെ ഇടിയും മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ശുഭലക്ഷണമല്ല. ഞാനിപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇടിയും മഴയുടെയൊക്കെ ഭാഗമായിട്ട് ഇവിടെ മുളന്തുരുത്തിയിൽ രണ്ടുപേര് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇടിയും മഴയൊക്കെ പാകത്തിന് വരുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിന് നന്നാവുക എന്നും ഞാനും ആ അഭിപ്രായ പ്രക പ്രകടനത്തോട് പ്രതികരിക്കുന്നു. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി അദ്ദേഹത്തിൻ്റെ വാദം അവതരിപ്പിച്ചതിൽ വലിയ അപകടങ്ങളുണ്ട്. ഒന്നൊരു അവ്യക്തതയുണ്ട്. അദ്ദേഹം പ്രയോഗിച്ചൊരു വാചകം, sreedharan pillai യുടേതെന്ന് പറയപ്പെടുന്ന പ്രസംഗം, പറയപ്പെടുന്ന എന്ന് പറഞ്ഞാൽ ഉറപ്പില്ല. അങ്ങനെ പറയരുത് ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ. ഉറപ്പിച്ചു പറയൂ, sreedharan pillai യുടേത് എന്ന് പറയപ്പെടുന്ന ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അദ്ദേഹം പറഞ്ഞതല്ലേ, അദ്ദേഹത്തിന്റെ പ്രസംഗമല്ലേ? അല്ലെങ്കിൽ അങ്ങനെ പറയൂ, ഇത് sreedharan pillai പ്രസംഗിച്ചതല്ല എന്ന് പറയണം. പറയപ്പെടുന്ന എന്നൊന്നും പറഞ്ഞു പോകരുത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, എന്ത് പറയുന്നു എന്നതല്ല, എന്ത് ചെയ്യുന്നു എന്നതാണ് നോക്കണം. ഇതാണ് അദ്ദേഹം അവതരിപ്പിച്ച വാദം. അത് വളരെ അപകടകരമാണ്. ചെയ്യുന്നതും പറയുന്നതും പ്രധാനമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുക എന്ന് പറയുന്നത് പ്രസംഗങ്ങളാണ്. തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ രീതി പ്രസംഗമല്ലേ? ആ പ്രസംഗത്തിൽ എന്തും പറയാം എന്നതാണ് അങ്ങയുടെ വാദത്തിന്റെ കാതൽ. എന്തു പറയുന്നു എന്നത് നിങ്ങൾ നോക്കണ്ട, എന്ത് ചെയ്യുന്നു എന്നത് നോക്കിയാൽ മതി എന്നാണ്. അത് തെറ്റല്ലേ? അത് ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസംഗങ്ങൾ വളരെ പ്രധാനമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം ബഹുമാന്യനായ sreedharan pillai കഴിഞ്ഞ സെപ്റ്റംബറിൽ പത്തനംതിട്ടയിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ അതൊക്കെ ആരാണ് ഗൗരവമായിട്ടെടുക്കുന്നത്, അതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ ചുമ്മാ പറയുന്നല്ലേ എന്ന്. അപ്പൊ ഈ പറയുന്നതിലൊന്നും ഒരു കഥയും ഇല്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു അടിസ്ഥാന നിലപാടാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ സമൂഹം അങ്ങനെയല്ല കണക്കാക്കുന്നത്. പ്രസംഗങ്ങളിൽ വർഗീയത, വിദ്വേഷം അതൊക്കെ ഒഴിവാക്കണം. നോക്കൂ നിങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമല്ലേ ഇന്ത്യ.
ആ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജാതിയും മതവും വംശീയതയും വിദ്വേഷവുമാണോ പ്രസംഗിക്കേണ്ടത്? നിങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യങ്ങളാണോ പറയേണ്ടത്? നിങ്ങൾ അഞ്ചു കൊല്ലം ഇന്ത്യ ഭരിച്ചവരല്ലേ? നിങ്ങൾ ഭരണ നേട്ടങ്ങളുടെ പേരിൽ വോട്ട് ചോദിക്കാത്തത് എന്താണ്? ഞങ്ങൾ അഞ്ചു കൊല്ലം ഭരിച്ചു, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നേട്ടമുണ്ടാക്കി, ഇനി അവസരം കിട്ടിയാൽ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നതിന് പകരം നിങ്ങൾ ഈ മതവും ജാതിയും വൃത്തികേടുകളും പറയുന്നത് എന്തിനാണ്? അതിന്റെ അർത്ഥം രാഷ്ട്രീയമായി സമരം നടക്കേണ്ടതിന്, വികസന സംബന്ധിയായ സംവാദം നടക്കേണ്ടതിന് നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ഒരു കോപ്പുമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ജാതി, മതം, വർഗീയത, വംശീയത, വിദ്വേഷം ഇത്തരത്തിൽ തരം താഴ്ന്നു പോകുന്നു എന്നതാണ്. അത് ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ നിങ്ങളുടെ ഭരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളോട് ആ ഭരണത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലാണ് നിങ്ങൾ എന്നുകൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ ഈ എൻ്റെ അഭിപ്രായം പറഞ്ഞ് ഞാൻ നിർത്തുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. പ്രധാനമന്ത്രി അവിടെ സംസാരിക്കുന്നത് ലൈവായി ചെയ്യാത്തതിൽ അദ്ദേഹം എന്തോ പ്രതിഷേധിച്ചു, അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യം. ചാനലിന്റെ കാര്യം ചാനലും പറഞ്ഞു. ഇനിയിപ്പോ പ്രധാനമന്ത്രി സംസാരിക്കാൻ തുടങ്ങുകയാണ്, നിങ്ങൾ ലൈവായി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യും, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. പക്ഷെ തുടർച്ചയായി പ്രസംഗം ലൈവായി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നെ ചർച്ചയിൽ നിന്ന് പോകാൻ അനുവദിക്കുക കൂടി ചെയ്യുമല്ലോ എന്നുകൂടി ഞാൻ ചോദിച്ചു നിർത്തും.
തീർച്ചയായും തീർച്ചയായും താങ്കളെ അവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് സ്റ്റുഡിയോയിൽ ഇരുത്തുകയുണ്ടാവില്ല. എന്തായാലും.